നമസ്കാരം. ഒരു ദുരന്തമുണ്ടായാൽ എന്ത് ചെയ്യണമെന്ന് മലയാളികളോട് ആരും പറഞ്ഞു കൊടുക്കേണ്ടതില്ല. അവൻ അവൻ്റെ സമ്പാദ്യത്തിൻ്റെ ഒരു വിഹിതം ദുരന്ത സ്ഥലത്തേക്ക് കൊടുക്കുമെന്ന് ഓരോ ദുരന്ത സമയത്തും തെളിയിച്ചിട്ടുണ്ട്. ഇങ്ങനെ അവൻ കൊടുക്കുന്ന പണം, അവൻ കൊടുക്കുന്ന സാധനങ്ങൾ കൃത്യമായി കോർഡിനേറ്റ് ചെയ്ത് അർഹതപ്പെട്ടവർക്ക് കൊടുക്കുക എന്ന ഉത്തരവാദിത്തമാണ് സർക്കാർ ചെയ്യേണ്ടത്. നിർഭാഗ്യവശാൽ നമ്മുടെ സർക്കാർ അതിനല്ല ശ്രമിക്കുന്നത്. ദുരന്തത്തെ മുതലെടുത്ത് വോട്ട് നേടി മുമ്പോട്ട് പോകാനാണ് ശ്രമിക്കുന്നത്. അതാണ് ഏറ്റവും കഷ്ടമായ കാര്യം. നമ്മൾ ആലോചിക്കും, മുഖ്യമന്ത്രി ഫോക്കസ് ചെയ്യുന്നത് മുഴുവൻ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് പണം വരണം എന്ന ഒറ്റ കാര്യത്തിലാണ്. രക്ഷാപ്രവർത്തനം മുഖ്യമന്ത്രിക്ക് ഒരു റോളും ഉണ്ടായിരുന്നില്ല. അതാദ്യം പട്ടാളം ചെയ്തു, ഇപ്പോൾ നാട്ടുകാർ ചെയ്യുന്നു. പിന്നെയുള്ളത് പുനരധിവാസമാണ്. ഈ പുനരധിവാസത്തിന് വേണ്ടി നാട്ടുകാർ മുഴുവൻ എത്ര ആവശ്യമുണ്ടോ അതിനപ്പുറത്തേക്ക് നൽകാൻ മനസ്സാണ്. സകല മനുഷ്യരും സകല പ്രസ്ഥാനങ്ങളും സകല രാഷ്ട്രീയക്കാരും ഒരുക്കമാണ്. പക്ഷേ അത് കോർഡിനേറ്റ് ചെയ്യുകയാണ് സർക്കാരിന്റെ ഉത്തരവാദിത്വം. പക്ഷെ സർക്കാർ അതല്ല ചെയ്യുന്നത്. എങ്ങനെയെങ്കിലും മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധി നിറയ്ക്കുക എന്ന ലക്ഷ്യത്തിൽ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഈ ദുരിതാശ്വാസ നിധി ഫലപ്രദമായി ഉപയോഗിക്കപ്പെടില്ല എന്ന ആശങ്ക ജനങ്ങൾക്കുണ്ട്. അവരെ കുറ്റം പറയാൻ കഴിയില്ല. കാരണം ദുരിതാശ്വാസ നിധി ഓഡിറ്റിങ്ങിന് വിധേയമാണ് എന്ന് പറയുന്നുണ്ടെങ്കിലും ഓഡിറ്റ് റിപ്പോർട്ട് ഇതുവരെ ആരും കണ്ടിട്ടില്ല. ഞാൻ പലതവണ ശ്രമിച്ചു നോക്കി, ഓഡിറ്റ് റിപ്പോർട്ട് കണ്ടിട്ടില്ല. ദുരിതാശ്വാസ നിധിയിൽ ആരൊക്കെ സഹായം കൈപ്പറ്റി വിവരാവകാശ നിയമപ്രകാരം അപേക്ഷിച്ചാൽ പോലും കിട്ടില്ല. എന്ന് മാത്രമല്ല, നമുക്കറിയാവുന്ന കുപ്രസിദ്ധമായ ചില ചെലവഴിക്കൽ, അത് ഉഴവൂർ വിജയന് കൊടുത്തതും രാമചന്ദ്രൻ നായർക്ക് കൊടുത്തതും കോടിയേരിയുടെ ഗൺമാന് കൊടുത്തതുമൊക്കെ നമുക്കറിയാവുന്നതാണ്. അല്ലാതെ തന്നെ പാർട്ടിക്കാർക്ക് പലർക്കും വീതിച്ചു കൊടുത്തിട്ടുണ്ട് എന്നത് ജനങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് ആശങ്കയുണ്ട്. ആ ആശങ്ക മുഖ്യമന്ത്രിയുടെ പണപ്പിരിവിന് തടസ്സമാകുന്നത് കൊണ്ട് ആരെങ്കിലും ആശങ്കപ്പെട്ടാൽ അപ്പോൾ തന്നെ കേസെടുക്കും. ആദ്യം കേസെടുത്തത് മറുനാടനെതിരെയാണ്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഫണ്ട് കൊടുക്കരുത് എന്ന് പറഞ്ഞിട്ടില്ല. ഞാൻ ഒരു കാലത്തും ആർക്കും കൊടുക്കരുതെന്ന് പറയില്ല. പക്ഷേ എൻ്റെ പേരിൽ കേസെടുത്തു. അതിനുശേഷം ബെന്നി ജനപക്ഷത്തിനെതിരെ കേസെടുത്തു. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ അഖിൽ മാരാർക്കെതിരെയും കേസെടുത്തിരിക്കുന്നു. അതായത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയുടെ കണക്ക് ചോദിക്കുന്നവർക്കെതിരെ കേസെടുക്കും. യഥാർത്ഥ ഫാസിസം. നൂറുകണക്കിന് ആളുകളെ കേസെടുക്കുന്നു. മൂന്നാല് പിള്ളേരെ അറസ്റ്റ് ചെയ്തു എന്ന് വാർത്തയും പുറത്തു വരുന്നുണ്ട്. എങ്ങനെയാണ് അവരെയൊക്കെ അറസ്റ്റ് ചെയ്യുന്നത് എനിക്കറിയില്ല. കാരണം ജാമ്യമുള്ള വകുപ്പ് പോലും ചുമത്താൻ പാടില്ല. ചുമത്താമെങ്കിൽ ജാമ്യമുള്ള വകുപ്പ് ചുമത്താം. ജാമ്യമില്ലാത്തൊരു വകുപ്പ് നിലവിലില്ല. പക്ഷെ പിണറായി അല്ലേ എന്തും ചെയ്യും, പിണറായിയുടെ പോലീസിൽ എന്തും ചെയ്യും. ഇങ്ങനെ നിശബ്ദമാക്കി ദുരിതാശ്വാസ നിധി പെരുപ്പിക്കുക എന്നതിനപ്പുറത്തേക്ക് ആത്മാർത്ഥമായ ഇടപെടലും സർക്കാർ നടത്തുന്നില്ല. സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് കൃത്യമായി ഏകോപിപ്പിച്ചാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. അതേസമയം സർക്കാർ ശക്തമായി ക്യാമ്പയിൻ ചെയ്യുന്നത് കൊണ്ട് കോടിക്കണക്കിന് രൂപ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് എത്തുന്നുണ്ട്. നല്ല കാര്യമാണ്, ഞാനതിനെ എതിർക്കുന്നില്ല. സകല വ്യവസായികളും സകല പ്രമുഖരും സകല ജനപ്രതിനിധികളും എന്തിനാ പ്രതിപക്ഷ നേതാക്കൾ പോലും മുഖ്യമന്ത്രി ദുരിതാശ്വാസത്തിലേക്ക് പണം കൊടുക്കുന്നുണ്ട്. നല്ല കാര്യം തന്നെ, കൊടുത്തോളുക. ഇഷ്ടം പോലെ പണം കിട്ടുന്നുണ്ട്. പക്ഷെ ഒരു കാര്യം ശ്രദ്ധിക്കണം, പണം കൊടുക്കുന്ന ആത്മാർത്ഥമായിട്ടാണോ? ഞാൻ വിശ്വസിക്കുന്നില്ല. പല വ്യവസായികളും പല സംരംഭകരും പണം കൊടുക്കുന്നത് സർക്കാരിനെ ഭയന്നാണ്. സർക്കാർ വിളിച്ചു ചോദിക്കും, കൊടുക്കാതിരിക്കാൻ കഴിയാത്തത് കൊണ്ടാണ്.
ഇവരിൽ പലരും സർക്കാരിനെ പിണക്കാതിരിക്കാൻ കൊടുക്കുന്നു, അല്ലാതെ അവരുടെ വഴി നോക്കുന്നു. ഇപ്പൊ മോഹൻലാൽ 25 ലക്ഷം രൂപ കൊടുത്തു, സർക്കാർ ചോദിച്ചു കൊടുത്തു, പരാതി തീർന്നു. പക്ഷെ 3 കോടി രൂപയാണ് വീട് വയ്ക്കാൻ മാറ്റിവെച്ചിരിക്കുന്നത്, മറ്റാവശ്യങ്ങൾക്ക് മാറ്റിവെച്ചിരിക്കുന്നത്. അങ്ങനെയുള്ള ഒരു ട്രെൻഡാണ് ഇപ്പോൾ രൂപപ്പെട്ടു വരുന്നത്. മുഖ്യമന്ത്രിയെ വിശ്വാസമില്ല, എന്നാൽ പിണക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് കാശ് കൊടുക്കുന്നുണ്ട്. എന്നാൽ അതിനേക്കാൾ കൂടുതൽ മുൻഗണന നേരിട്ട് കൊടുക്കാൻ ആളുകൾ കാട്ടുന്ന പ്രവണത, അത് തടയാൻ സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അവിടെ ഭക്ഷണം വിളമ്പുന്നവർക്ക് പോലും ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. അവിടെ ഒരു ദുരിതാശ്വാസ സ്ഥലത്തേക്ക് ആളുകൾ കൊണ്ടുവരുന്ന ട്രക്കുകൾ തിരിച്ചുവിടുന്നു. കാരണം സർക്കാരിനെ ജനങ്ങൾ നേരിട്ട് സഹായിക്കുന്ന ഇഷ്ടമല്ല. അതെന്തുകൊണ്ടാണ് എന്നത് ദുരൂഹമാണ്. എല്ലാം സർക്കാർ വഴി ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ട് ദുരിതാശ്വാസ സാധനങ്ങൾ പോലും തിരസ്കരിക്കുന്ന സാഹചര്യമുണ്ട്. എന്നിട്ടും ഈ പറയുന്ന പണമുള്ളവർ, ഈ നാടിനെ സ്നേഹിക്കുന്നവർ നേരിട്ട് ചെയ്യാൻ ശ്രമിക്കുന്നു. ഞാൻ ഈ ദിവസങ്ങൾ മുഖ്യമന്ത്രി ഇന്നലെ പുറത്തുവിട്ട കണക്കെടുത്ത് പരിശോധിക്കുന്നത്, മുഖ്യമന്ത്രിയുടെ ഫണ്ടിലേക്ക് ഒരുപാട് പേർ പണം ഒഴിച്ചു, നല്ലതാണ്, കൂടുതൽ പേർ കൂടുതൽ കൂടുതൽ കൊടുക്കട്ടെ, സർക്കാർ ചെലവഴിക്കട്ടെ, കുഴപ്പമൊന്നുമില്ല. ഇത്രയും വിവാദങ്ങൾ ഉണ്ടായതുകൊണ്ട് ഇക്കുറിയെങ്കിലും ഭംഗിയായി ചെലവഴിച്ചേക്കാനുള്ള സാധ്യത കൂടുതലാണ്, ആ കണക്ക് പുറത്തുവിടാനുള്ള സാധ്യത കൂടുതലാണ്. എന്നാൽ ആളുകൾ അതിനേക്കാൾ കൂടുതൽ മുൻഗണന കൊടുക്കുന്നത് നേരിട്ട് സഹായിക്കാനാണ്. ഇപ്പോൾ വീട് വയ്ക്കും എന്നുള്ള പ്രസ്താവന അത് മാത്രം നോക്കുക. എത്രയോ സ്ഥാപനങ്ങളാണ് വീട് വയ്ക്കുമെന്ന് പറഞ്ഞിരിക്കുന്നത്. ദേശീയ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി VD Satheesan വഴി 100 വീട് വെച്ചു കൊടുക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ബോബി ചെമ്മണ്ണൂർ 100 വീട് വെച്ചു കൊടുക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. കർണാടക മുഖ്യമന്ത്രി 100 വീട് വെച്ചു കൊടുക്കുമെന്ന് പറഞ്ഞിരിക്കുന്നു. മോഹൻലാൽ കൊടുത്തിരിക്കുന്ന 3 കോടി വീട്ടിലേക്ക് കൺവേർട്ട് ചെയ്യണം. ഒരു വീടിന് 10 ലക്ഷം രൂപ മുടക്കിയാലും സർക്കാർ 4 ലക്ഷമാണ്, 30 വീട് വയ്ക്കാം. ശോഭ റിയൽ എസ്റ്റേറ്റ് 50 വീട്, കോഴിക്കോട് ബിസിനസ് ക്ലബ്ബ് 50 വീട്, നാഷണൽ സർവീസ് സ്കീം 150 വീട്, വേൾഡ് മലയാളി കൗൺസിൽ 4 വീട്, കാന്തപുരം വീട് എത്ര വേണമെങ്കിലും വെക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഓർത്തഡോക്സ് സഭ 50 വീട്, ആലപ്പുഴ കോർവ എന്ന് പറയുന്ന പ്രസ്ഥാനം 50 വീട്, ശോഭ ഗ്രൂപ്പ് 50 വീട്, DYFI 25 വീട്, പീസ് വാലി 20 വീട്, അഖിൽ ബാരാർ 3 വീട്, കാഞ്ഞിര റെസിഡൻസ് അസോസിയേഷൻ 2 വീട്, പാമ്പാടി പഞ്ചായത്ത് 1 വീട്. ഇങ്ങനെ പോയാൽ ഇതുവരെ ഓഫർ ചെയ്തിരിക്കുന്ന വീടുകളുടെ കണക്കെടുത്താൽ ഒരു 800 വീട് കാണും. സത്യത്തിൽ 800 വീടുകൾ അവിടെ നഷ്ടപ്പെട്ടോ? ഇതാണ് ആദ്യത്തെ ചോദ്യം. ഇല്ല, 800 വീടുകൾ നഷ്ടപ്പെട്ടതേ കണക്കില്ല. ഏതാണ്ട് 800 വീടിനാണ് ഇപ്പോൾ തന്നെ ഓഫർ വന്നിരിക്കുന്നത്. ഇനി പാലക്കാടുള്ള HRDS എന്ന് പറയുന്ന സംഘടന സർക്കാരിന് കൊടുത്തിരിക്കുന്ന കത്തിൽ പറയുന്നത്, ഞങ്ങൾ എത്ര വീട് വേണമെങ്കിലും സൗജന്യമായി വെച്ച് തരാം, ഞങ്ങൾ അനുവദിച്ചാൽ മതി എന്നാണ്. അവരവിടെ വെച്ച വീട് പലതും ഉപയോഗിക്കാൻ സർക്കാർ അനുവദിക്കാത്തതുകൊണ്ട് ഉപയോഗിക്കുന്നില്ല. എന്ന് വെച്ചാൽ ഈ ചുരുളിമലയിലും മുണ്ടക്കൈയിലും പുഞ്ചിരിമട്ടത്തും വീട് നഷ്ടപ്പെട്ട എല്ലാവർക്കും വീട് ഉറപ്പാണ്. ആവശ്യത്തിലധികം വീട് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഒരുപാട് പേർ സ്ഥലം വാഗ്ദാനം ചെയ്യുന്നു. ഇനി സ്ഥലം ഏറ്റെടുക്കാൻ സർക്കാരിന് ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. സർക്കാർ ഇപ്പോൾ പറയുന്നത് ഒരു ടൗൺഷിപ്പ് ഉണ്ടാക്കുമെന്നാണ്. ഇന്നലെ മുഖ്യമന്ത്രി പത്രസമ്മേളനത്തിൽ പറഞ്ഞ ടൗൺഷിപ്പ് ഉണ്ടാക്കുമെന്നാണ്. അപ്പോൾ ഒരു സ്ഥലം ഏറ്റെടുത്ത് അവിടെ വീട് പണിയാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. ഇവരെല്ലാം വീട് വെച്ച് കൊടുക്കും, സർക്കാർ സ്ഥലം ഏറ്റെടുത്താൽ മതി. അപ്പോൾ ആ വീടില്ലായ്മയുടെ പ്രശ്നം പരിഹരിക്കപ്പെട്ടു. അതുപോലെ ഇവർക്കൊക്കെ ഉപജീവന വഴി കണ്ടെത്താൻ പലരും രംഗത്തുണ്ട്. ഒരു fruit valley farm producers company പറഞ്ഞിരിക്കുന്നത് 10 ഏക്കർ സ്ഥലമെടുത്ത് അവർ കൃഷിയോഗ്യമാക്കി കൊടുക്കുമെന്നാണ്.
എല്ലാത്തിനും തയ്യാറായ മനുഷ്യരുണ്ട്. ഇതുവരെ പ്രഖ്യാപിക്കാത്ത ആളുകളുണ്ട്. ഞാൻ പറഞ്ഞ ഞങ്ങളുടെ സുഹൃത്തായ ജിജോ കുര്യൻ എന്ന് പറയുന്ന ഇടുക്കിക്കാരൻ അച്ഛൻ വീടുണ്ടാക്കി കൊടുക്കാന്ന്. അപ്പം വീടിനൊരു ക്ഷാമവുമില്ല. എത്ര പേര് വേണമെങ്കിലും വീടുണ്ടാക്കി കൊടുക്കും, പണത്തിനും ഒരു ക്ഷാമവുമില്ല. അപ്പോൾ സർക്കാർ എവിടെയാണ് ഫോക്കസ് ചെയ്യേണ്ടത്? സർക്കാർ ഫോക്കസ് ചെയ്യുന്ന അവിടെയുള്ള സകല മനുഷ്യരെയും മാറ്റുക. അപകടത്തിൽപ്പെട്ടവരും അപകടത്തിൽപ്പെടാത്തവരുമായി സകല മനുഷ്യരെയും മാറ്റുക. കണക്കുകൾ മുഴുവൻ എടുക്കുക. സുരക്ഷിതമായ ഒരു സ്ഥലം ഉണ്ടാക്കുക. അവിടെ രണ്ട് ഗ്രാമങ്ങൾ കെട്ടിപ്പൊക്കുക. chooralmala എന്ന പേരിലും mundakai എന്ന പേരിലും പുഞ്ചിരിവട്ടം എന്ന പേരിലും ഗ്രാമങ്ങൾ കെട്ടിപ്പടുക്കുക. അവിടേക്ക് വീടുകൾ വെച്ചു കൊടുക്കാൻ ഈ സന്നദ്ധ സംഘടനകൾ ഉപയോഗിക്കുക. അവിടെ എല്ലാ കടകളും ഷോപ്പിംഗ് സെന്ററുകളും ഉണ്ടാക്കി കൊടുക്കുക. അങ്ങനെ അവർ അവിടെ ജീവിക്കട്ടെ. ഈ സ്ഥലം കാടാക്കി മാറ്റുക, ഇതാണ് ചെയ്യേണ്ടത്. അവിടെ മനുഷ്യവാസം യോഗ്യമല്ല, കാടാക്കി മാറ്റുക. അപ്പോൾ മറ്റൊരു പ്രശ്നമുണ്ട്, ഇതിന് സമയമെടുക്കും. നാളുകളെടുത്താൽ മാത്രമേ ഇത്രയും വലിയൊരു പദ്ധതി തീരൂ. ഇത്രയധികം ആളുകൾക്ക് വീട് വെച്ച് കൊടുക്കണമെങ്കിൽ നാളുകളെടുക്കും. എല്ലാ ഊരാളുകളും സൊസൈറ്റി കൊടുക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ എടുത്തോളാം എന്ന് പറയുന്നത്. ഈ വീട് വെച്ച് കൊടുക്കുന്നവർ അവർക്ക് ഇഷ്ടമുള്ളവരെ കൊണ്ട് കൊടുക്കാൻ സർക്കാർ സമ്മതിക്കില്ല. എല്ലാം ഞങ്ങൾ ടൗൺഷിപ്പ് ആക്കും, നിങ്ങളും കൂടി കാശ് തന്നാൽ മതി, ഞങ്ങൾ വെച്ചു കൊടുക്കാം. അത് ജനങ്ങൾക്ക് വിശ്വാസം ഉണ്ടായെന്ന് വരില്ല. ആരാണോ വെച്ചു കൊടുക്കാന്ന് പറഞ്ഞാൽ അവർ തന്നെ വെച്ചു കൊടുക്കട്ടെ. സർക്കാർ വെച്ചു കൊടുക്കാൻ ഊരാളുങ്കൽ സൊസൈറ്റി ഉദ്ധരിക്കാൻ ഇറങ്ങിയാൽ നടക്കില്ല. ഇപ്പോൾ ഇതല്ല പ്രശ്നം. വീടൊക്കെ അവർ വെച്ചു കൊടുത്തോളും, നാട്ടുകാർ വെച്ചു കൊടുത്തോളും. ഇല്ലെങ്കിൽ നമുക്ക് അവരോട് പറഞ്ഞാൽ അവർ കൊടുക്കാൻ തയ്യാറാണ്. ഇപ്പോൾ പ്രശ്നം, അവിടെ രക്ഷപ്പെട്ട ഹതഭാഗ്യരുണ്ട്. അവരെ കൊണ്ട് ആടുമാടുകളെ പാർപ്പിക്കുന്നത് പോലെ സ്കൂളുകളിൽ പാർപ്പിച്ചിരിക്കുക. ആ സ്കൂളിൽ എത്ര കാലം അവരെ പാർപ്പിക്കാൻ കഴിയും? അത് സാധ്യമായ കാര്യമല്ല. അതുകൊണ്ട് സർക്കാർ ഇപ്പോൾ മുൻഗണന കൊടുക്കേണ്ടത് എത്ര കുടുംബങ്ങളാണോ ഇപ്പോൾ ഇങ്ങനെ സ്കൂളുകളിൽ പാർക്കുന്ന 10,000 പേരുണ്ട്, അവർക്കൊക്കെ സർക്കാർ വാടക വീടെടുത്ത് കൊടുക്കണം. അതിനാണ് ശ്രമം നടത്തേണ്ടത്. സർക്കാർ ദുരിതാശ്വാസ നിധിയിൽ കിട്ടിയിരിക്കുന്ന പണം ചെലവഴിക്കേണ്ടത് ഇവർക്ക് വാടക കൊടുക്കാനാണ്. നേരത്തെ പുത്തിമലയിൽ ദുരന്തമുണ്ടായപ്പോൾ ഇങ്ങനെ പറഞ്ഞിട്ട് വാടക വീട്ടിലേക്ക് മാറിക്കോളാൻ പറഞ്ഞ് വാടക കൊടുത്തില്ല. ഇവർക്കെല്ലാം വാടക വീട് എടുക്കുക, വാടക നേരത്തെ കൊടുക്കുക. മുഖ്യമന്ത്രി ദുരിതാശ്വാസത്തിൽ ഫണ്ട് വന്നിട്ടുണ്ടല്ലോ. ഇനി വാടക കൊടുക്കാൻ കാശ് തികയുന്നില്ലെങ്കിൽ ജനങ്ങളോട് പറയുക. ഓരോ വീട്ടുകാർക്കും, എന്നോട് പറഞ്ഞാൽ ഞാനൊരു വീട്ടുകാരന് വാടക കൊടുക്കാം. ആയിരക്കണക്കിന് ആളുകൾ, നിങ്ങളിപ്പോൾ 1000 വീട് വാടകയ്ക്ക് എടുത്താൽ, 10,000 വീട് വാടകയ്ക്കെടുത്താൽ 10,000 പേരെ മാസം മാസം വാടക കൊടുക്കാനുണ്ടാവും, ഒരു സംശയവും വേണ്ട. അങ്ങനെ ഇവരെ അടിയന്തരമായി വാടകയ്ക്കെടുത്ത് പാർപ്പിക്കുക, അതിനാണ് സർക്കാർ മുൻഗണന കൊടുക്കേണ്ടത്. അല്ലാതെ എല്ലാ കാശും ഇങ്ങോട്ട് പോരട്ടെ എന്ന് പറഞ്ഞ് കാശ് കളക്ട് ചെയ്യുകയും മറ്റുള്ളവരെ നിരുത്സാഹപ്പെടുത്തുകയും സഹായിക്കാൻ വന്നവരെ ഓടിച്ചു വിടുകയും അല്ല ചെയ്യേണ്ടത്. ഇപ്പോഴത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം, അവിടെ സ്കൂളിൽ അടിസ്ഥാന സൗകര്യങ്ങളില്ല. അവരെ വാടക വീട്ടിലേക്ക് പാർപ്പിക്കുക, ഫുഡ് കൊടുക്കാൻ അവർക്ക് സംവിധാനമില്ല, കാശില്ല. അതുകൊണ്ട് സന്നദ്ധ പ്രവർത്തകർക്ക് ഫുഡ് കൊടുക്കുന്നുണ്ടെങ്കിൽ കൊടുക്കുക. ഇതൊക്കെ കോർഡിനേറ്റ് ചെയ്യുക. ഹോട്ടലുകളുണ്ടാവും ഫുഡ് കൊടുക്കാൻ, മനുഷ്യരുണ്ടാവും ഫുഡ് കൊടുക്കാൻ, അവർക്ക് ഉപജീവന വഴിക്കുള്ള വഴി ഉണ്ടാക്കി കൊടുക്കുക, അവിടെ രേഖകൾ ശരിയാക്കി കൊടുക്കുക. അവരുടെ രേഖയെല്ലാം പോയി. അത്തരം സർക്കാർ ചെയ്യുന്ന പണി ചെയ്യാതെ എല്ലാം ഇങ്ങോട്ട് പോരട്ടെ എന്ന് പറഞ്ഞിരുന്നാൽ അത് കഷ്ടമാണ് എന്നല്ല, അതൊന്നും പറയാൻ പറ്റില്ല. ജനങ്ങൾക്ക് ഈ സർക്കാരിനോടോ മുഖ്യമന്ത്രിയോടോ വിശ്വാസമില്ല.
അതുകൊണ്ടാണ് ജനങ്ങൾ ഞങ്ങൾ വീട് വെച്ച് കൊടുക്കാന്ന് പറയും. ഇതുവരെ ഇങ്ങനെ ആവശ്യത്തിൽ കൂടുതൽ വീട് ഓഫറുമായി ആരും വന്നിട്ടില്ല. ഇനിയും തികയുന്നില്ല, ഞാനൊരു വീട് വെച്ച് കൊടുക്കാം. ഒരു 10 ലക്ഷം രൂപ മണിക്ക് ഒരു വീട് വെച്ച് കൊടുക്കുക, എനിക്ക് മടിയൊന്നുമില്ല. ആവശ്യമുണ്ടെങ്കിൽ മറുനാടൻ പ്രേക്ഷകരോട് ഞാൻ പറഞ്ഞു, എനിക്ക് ഉറപ്പാണ് ഒരു 100 വീട് വെച്ച് കൊടുക്കാനുള്ള പണം നാട്ടുകാർ കൊടുക്കും. പക്ഷെ ഞാനത് പറയാത്തത് അതിൻ്റെ പേര് വിവാദമുണ്ടാക്കും, അതിൻ്റെ പേര് അടുത്ത കേസെടുക്കും. അങ്ങനെ പ്രതിസന്ധി ഉണ്ടായാൽ വീട് വേണ്ടവരെ ഐഡന്റിഫൈ ചെയ്തിട്ട് ആ വീട്ടുകാരുടെ അഡ്രസ്സ് കൊടുത്തിട്ട് അവർക്ക് ആളുകളോട് കാശ് കൊടുക്കാൻ ഞാൻ പറയും. എനിക്കതിന് ഉറപ്പാണ് ചെയ്യിക്കാൻ പറ്റുമെന്നുള്ള കാര്യം. ഇവിടെ സർക്കാർ ചെയ്യേണ്ട പണി ചെയ്യുക. ഇപ്പോഴത്തെ അടിയന്തര ആവശ്യം ദുരിതാശ്വാസ ക്യാമ്പിൽ താമസിക്കുന്നവർക്ക് വാടക വീട് കൊടുക്കുക, അവർക്ക് കുറച്ചു കാലം കഴിക്കാനുള്ള ഭക്ഷണവും മറ്റു സൗകര്യങ്ങളും കൊടുക്കുക എന്നതാണ്. നാട്ടുകാരതിന് തയ്യാറാണ്. ദയവായി അവരെ അതിന് അനുവദിക്കുകയെങ്കിലും ചെയ്യുക.